നമസ്കാരം. കഴിഞ്ഞ ദിവസം താൻ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവനയിൽ പറഞ്ഞ ഒരു വാക്കും പിൻവലിക്കാൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതിൽ എന്താണ് തെറ്റെന്നും വെള്ളാപ്പള്ളി. മലപ്പുറത്ത് താൻ വിശദീകരിച്ചത് നാരായണീയ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥയാണ്, അല്ലാതെ മറ്റു മതവിഭാഗക്കാരെയല്ല. താൻ ഒരു മുസ്ലിം വിരോധിയോ വർഗീയവാദിയോ അല്ല. പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് തന്നെ കടന്നാക്രമിക്കുന്നവർ ഒന്നാലോചിക്കണം. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ പ്രതികരിച്ച സംഘടനയിലെ ഒരാൾ കൂടിയാണ് താനെന്ന് മറക്കരുതെന്നും വെള്ളാപ്പള്ളി. മലപ്പുറത്ത് SNDPക്ക് ഒരു പൊതു ശ്മശാനമോ മറ്റു വിദ്യാഭ്യാസ രീതികളോ ഒന്നും തന്നെയില്ല. അവിടെ വിദ്യാഭ്യാസ മേഖലയെ ഭരിക്കുന്നത് മുസ്ലിം സംഘടനയിലെ സമ്പന്നരാണ്. ലീഗിന് മതേതരത്വം വാക്കുകളിൽ മാത്രമാണ്, പ്രവൃത്തിയിൽ അതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്നവരോട് കടുത്ത ഭാഷയിൽ തന്നെ തിരിച്ചു പ്രതികരിക്കുമെന്നും എന്തിനാണ് തന്റെ കോലം കത്തിക്കുന്നത്, എന്നെ തന്നെ കത്തിച്ചോളൂ എന്ന് പറഞ്ഞ് വികാരധീനനാവുകയും ചെയ്തു. മലപ്പുറത്ത് ഈഴവ സമുദായം അടിമകളെപ്പോലെ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതെന്നും ഇവിടെ സാമൂഹ്യനീതി, രാഷ്ട്രീയ നീതി, സാമ്പത്തിക നീതി, വിദ്യാഭ്യാസ നീതി ഇവയൊന്നും തന്നെ ഇല്ലെന്നും ഇതിനെതിരെ ഇവർക്ക് വേണ്ടി താനല്ലാതെ മറ്റാരാണ് പ്രതികരിക്കേണ്ടതെന്നും വെള്ളാപ്പള്ളി. പ്രസ്താവനയെ എതിർത്തും അനുകൂലിച്ചും നിരവധി രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കന്മാരും രംഗത്ത് വരുന്നുണ്ട്. താൻ ഇടത് സമീപനക്കാരനാണെന്ന് പലപ്പോഴും എടുത്തു പറഞ്ഞ് BJPയെ പലപ്പോഴും വിമർശിക്കുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ BJPയെക്കാളും കടുത്ത ഭാഷയിൽ മലപ്പുറത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ എന്തു രാഷ്ട്രീയ പ്രസക്തിയാണെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു മനസ്സിലാക്കാം.